എനിക്ക് ഹലോ ഹായ് പറയാൻ തന്നെ മറന്നുപോയി. കാര്യം ബിഗ് ബോസിൽ ഇപ്പോൾ ലൈവിൽ നടക്കുന്ന സംഭവം കണ്ടാലേ ശരിക്കും പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. അപ്പം അവിടെ നടക്കുന്ന കാര്യങ്ങൾ പിന്നെ എന്തിന് ഇടപെടണമെന്ന് വെച്ചാൽ അത് ഓരോരുത്തരും ഇഷ്ടമാണ്. പക്ഷെ അവിടെ ഗെയിമുണ്ട് അല്ലേ? ഓരോരുത്തർ ഇവിടെ വരുന്നത് എന്തിനാണ് ഏതിനാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ അവിടെ ഇങ്ങനെ കാണിച്ച് എന്നുള്ളത് ആ അതായത് എൻ്റെ ഇഷ്ടമാണ്, ഞാൻ കാണിക്കും, ബിഗ് ബോസ് പറയട്ടെ എന്നാ വേണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞാൽ അവിടെ തീരുന്ന പ്രശ്നമുള്ളൂ. പക്ഷെ അത് അംഗീകരിക്കാൻ രണ്ടുപേർക്കും സാധിക്കുന്നില്ല. അപ്പൊ അനു എന്തായാലും അനു അത് ശ്രദ്ധിക്കുമെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളാ ബിഗ് ബോസ് കാണിച്ചിട്ടുണ്ടായി ഒറ്റൊരു ഷോട്ട് ഭയങ്കരമായിട്ട് തരംഗമായെന്ന് വെച്ചാൽ ഭയങ്കര വൈറലായ കുലിസിതങ്ങളായിരുന്നു. നമുക്കത് കണ്ടാൽ ചെൽ തോന്നുന്ന കാര്യങ്ങളാണ്. കണ്ടാൽ ആ അതാണ് നമ്മൾ ചിന്തിച്ചത് തന്നെയാണ് അവിടെ നടന്നിരുന്നത്, അല്ലെങ്കിൽ അവിടെ നടക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അവരെങ്ങനെയൊക്കെയാണ് അവിടെ നടക്കേണ്ടതെന്ന് ബിഗ് ബോസ് ആണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ എന്തായാലും ഇതൊക്കെ തന്നെ കണ്ടിട്ട് ഒരുപാട് ട്രോളുകളും ഒരുപാട് ഇതൊക്കെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഓടി നടക്കുന്നുണ്ട്. പക്ഷെ അനു വേറൊരു കാര്യം അവിടെ ആരാണ് പറഞ്ഞത്? എന്നാ ഷാനവാസാണോ എന്നാ ആരാണ് പറഞ്ഞെന്നറിയില്ല. ഏതായാലും അന്ന് നടന്ന സംഭവം അനു ആ സ്പോട്ടിൽ പറഞ്ഞില്ല. അനുവിൻ്റെ ഗെയിം ആണെങ്കിൽ അനു പിറ്റേന്ന് തന്നെ പറയണമായിരുന്നു. പക്ഷെ വൈൽഡ് കാർഡ് എത്തി മസ്താനി ഇന്നലെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നിട്ട് പോലും പറഞ്ഞില്ല. ഇന്നാണ് അനു അതിനെക്കുറിച്ച് കൂടുതൽ കാര്യം പറഞ്ഞത്. അപ്പൊ ഇത് നടക്കാത്ത സംഭവം അല്ലെന്ന് ഷാനവാസ് ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അപ്പാനി അനു ഇത് ഏതാണ്ട് ഒരു മൂന്നിൽ ഏതൊരാളാണ് പറഞ്ഞത്. ശരിക്കും മനസ്സിലായില്ല, ഭയങ്കര ഒച്ചയും ബഹളം വരുന്നത് കൊണ്ടിട്ട്. എന്തായാലും ഇതിന് ഏകദേശം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അവിടെ എന്നുള്ളത് കാര്യം ഉറപ്പാണ്. പക്ഷെ ഇതൊക്കെ അവരുടെ ഗെയിം പ്ലാനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആയിരിക്കാം. ഹിന്ദി ബിഗ് ബോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, കാണുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും ഹിന്ദി ബിഗ് ബോസ് കാര്യം. അതിൻ്റെ കമൻ്റ് അടിയിൽ മൊത്തം പറയുന്നതും അങ്ങനെ തന്നെ ഹിന്ദി ഹിന്ദി ബിഗ് ബോസ് ആയി കാണാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കും കാണാൻ ഇഷ്ടമുണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഏതായാലും അതാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അനു ലൈവിൽ ഇത് അനു എങ്ങനെയാണ് കണ്ടത്? പുതപ്പിനുള്ളിൽ നടക്കുന്നത് എന്താണെന്ന് നമുക്ക് ഏതായാലും കാണാൻ പറ്റത്തില്ല. പക്ഷെ രണ്ടുപേരും അവരുടെ കിടക്കുമ്പോൾ എന്തായിരിക്കും എന്ന് ഊഹിച്ച് പൂരിപ്പിക്കാൻ എല്ലാവർക്കും സാധിക്കും. അപ്പൊ ഏതായാലും അതിൻ്റെ അകത്ത് നടക്കുന്നത് കാണിച്ചു തന്നെ എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. പുതപ്പിന്റെ അകത്തുള്ളത് ക്യാമറ വെച്ചിട്ടില്ലല്ലോ. അപ്പൊ ഏതായാലും അതാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് സംബന്ധിച്ചിട്ടാണ് നേരത്തെ ഒരു അടി പോലും നടന്നത്. ഏതായാലും നമുക്ക് ഇനി എപ്പിസോഡിൽ ഇതൊക്കെ കാണിക്കോ, ലാലേട്ടൻ വരുമ്പോൾ സത്യമായിട്ടും ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ തീർച്ചയായിട്ടും കാണിക്കേണ്ടതുണ്ട്. എന്തായാലും കാര്യം അനുവിൻ്റെ അനു കണ്ടതാണ് എന്നുള്ള സത്യങ്ങളുണ്ടല്ലോ, അത് കാണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്കും പറയാനുള്ളത്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? ഇനി അനുമോളെ കുറേ തെറി പറഞ്ഞിട്ടൊക്കെ കുറേ ആൾക്കാർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഒന്നുമല്ല, അനുമോള് കണ്ടത് നമ്മളെ പിന്നെ കാണിച്ചതുമാണ്. അത് പിന്നെ സത്യം അല്ലാതിരിക്കേണ്ട കാര്യമില്ലല്ലോ, ഉണ്ടോ?